Hi friends, welcome back to our channel. ഇന്ന് നമ്മളെത്തിയുള്ള ദേശീയപാത malappuram ജില്ലയിലെ കുറ്റിപ്പുറം മിനി പമ്പൻ്റെ ഇവിടുന്ന് ayankalam വരെയുള്ളൊരു വീഡിയോയാണ്. ഈ റീച്ചിൽ അയങ്കലത്താണ് ഒരു അണ്ടർപാസ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്ത് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഏകദേശം അണ്ടർപാസിനോടൊപ്പിച്ച് വന്ന് പണികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ എൻ എച്ച് അറുപത്തിയാറിൻ്റെ വീഡിയോ ചെയ്തിട്ടിപ്പോൾ ഒരു അഞ്ച് ദിവസത്തോളമായിട്ടോ കുറച്ചൊരു തിരക്കിലായിരുന്നതുകൊണ്ട് തന്നെ ഇനി മുതൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് എൻ എച്ച് അറുപത്തിയാറ് road വർക്കിൻ്റെ വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ayankalam underpass വരെ കണ്ടു നോക്കാം. മിനി പമ്പ കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് നല്ല രീതിയിൽ ഉയർന്ന കുന്നുകളൊക്കെ ഇടിച്ച് മാറ്റി പാറകളൊക്കെ പൊട്ടിച്ച് നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് പോയ സ്ഥലം ആറുവരിപ്പാതയ്ക്ക്. ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ആറുവരിൻ്റെ മൂന്ന് ലൈനിക്കുള്ള ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് ചുമരുകളുടെ വർക്കുകൾ, ഹോൾസ് ഇടുന്ന വർക്കുകളും അതുപോലെ മണ്ണെടുത്ത് മാറ്റി വരുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്കറിയാം ഇവിടെയായിരുന്നു കുറ്റിപ്പുറം പാലത്തിനുള്ള ഗർഡറുകളൊക്കെ കോൺക്രീറ്റ് സ്ഥലം. ഇനിയും ഗർഡറുകളുടെ കോൺക്രീറ്റ് വെച്ച് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ റോഡിൻ്റെ ആറുവരിപ്പാതയുടെ പുതിയതായിട്ട് വരുന്ന നിലവിലെ റോഡിന് നേരെ ഇടത് ഭാഗത്തു കൂടി നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സൈഡ് ചുമരുമ്പോൾ കാണാനില്ല നിങ്ങൾ നല്ല ഹൈറ്റിൽ നിന്നും എട്ട് പത്ത് മീറ്റർ ഹൈറ്റിൽ നിന്നും താഴ്ചയിൽ മണ്ണെടുത്ത് നിലവിലുള്ള റോഡിന് ഒപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളും. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം ആദ്യം ഉണ്ടായിരുന്ന ഈ ഡിവൈഡറുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതൊക്കെ കംപ്രസറിന് ഡ്രില്ലിങ് ചെയ്ത് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ നേരം അതും കണ്ട് ഇനി ടാറിങ് ചെയ്ത ഏരിയയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന റോഡിൻ്റെ ഇരുവശത്തുണ്ടായിരുന്ന കോൺക്രീറ്റ് വാള് കംപ്രസർ പൊട്ടിച്ച് മാറ്റി കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുപോലെ തന്നെ വീണ്ടും ഉയർന്ന ഭാഗങ്ങളായിരുന്നു, അതൊക്കെ രണ്ട് സൈഡിലും മണ്ണ് താഴ്ചയിലെടുത്ത് ഇപ്പോൾ കുറഞ്ഞ ഏരിയകളൊക്കെ ടാറിങ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അങ്ങനെ ayankalam വരെ ഏകദേശം റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചെന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാം റോഡിൻ്റെ ഇടത് ഭാഗത്ത് ഇപ്പോൾ ആ ചുമരൊക്കെ ആണെങ്കിൽ സോയിൽ അവിടെ ചുമര് സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് സർവീസ് റോഡിന് ഒപ്പിച്ചുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഡി ബാരിയറിൻ്റെ ഒരു സൈഡിലെ വർക്ക് ഉണ്ടല്ല, ഇനി നേരെ ഓപ്പോസിറ്റിലാണ് നടക്കാനുള്ളത്. ഇവിടെയൊക്കെ ടാറിങ് വർക്ക് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റിൽ നീള road കുറച്ച് മണ്ണിട്ട് ഉയർത്തി ഇതിനോടൊപ്പം റെഡിയാക്കിയുള്ള ടാറിങ് വർക്ക് അടുത്ത ഘട്ടത്തിൽ ഉടനെ നടക്കട്ടോ. അത്രയും വേഗതയിലാണ് ayankalam വരെയുള്ള വർക്കുകളൊക്കെ. ഇവിടെ നിങ്ങൾ റോഡിൻ്റെ വലത് ഭാഗത്തേക്ക് നോക്കി, ഇവിടെയാണ് മുന്നൊക്കെ ഞാൻ വീഡിയോയിൽ പല പ്രാവശ്യം കാണിച്ചൊരു സ്ഥലം കൂടിയാട്ടോ, ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് മറ്റു സൈറ്റിലേക്കൊക്കെ ഈ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം കൂടുതലായിട്ടും road വർക്കിൻ്റെ അണ്ടർപാസുകൾ വരുന്നിടത്തൊക്കെ ബാരിയർ റെഡിമെയ്ഡ് ആ ബ്ലോക്കിൻ്റെ മുകളിൽ ചെറിയ പടമുണ്ടല്ലോ, അതിൻ്റെ ഇറക്കി വെക്കുന്ന വീടുകളൊക്കെ നിങ്ങൾ കാണിക്കാറുണ്ട്. അത് ഈ ഏരിയയിൽ നിന്നാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ളത്. ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിനുള്ളിൽ വരുന്ന ഏരിയയിലൊക്കെ ഇവിടെ നിന്നാണ് ഈ ബാരിയർ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വീണ്ടും കാണാം, സൈഡിലെ ചുമരുകളൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് വീണ്ടും ഉയർന്ന കുന്നുകളാണ്. ഇവിടെ ഇടത് ഭാഗത്ത് താഴ്ചയിൽ മണ്ണെടുത്ത് അതിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. നമ്മൾ വന്ന കുറ്റിപ്പുറം ആ ഏരിയയിലൊക്കെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് സൈഡ് ചുമരിൻ്റെ താഴ്ചയിൽ മണ്ണെടുത്തുന്ന വരു വരുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നതോടെ ഏകദേശം ayankalam വരെ ആറ് വരിയിലുള്ള മണ്ണെടുത്ത് മാറ്റുന്ന വർക്കുകൾ ഏകദേശം കഴിഞ്ഞു. റോഡിൻ്റെ ടാറിങ് വർക്ക് പകുതിയിലേറായിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ ആ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വന്ന് ഇനി അവിടെ മണ്ണ് കമ്പാക്റ്റിങ്ങും ടാറിങ് വർക്കും ഒക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഈ വർക്ക് കണ്ടാൽ നമുക്ക് ബാരിയർ കോൺക്രീറ്റ് ഇട്ട് വെച്ച മെഷീൻ, പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ച് കോൺക്രീറ്റ് ഇട്ട ഏരിയ ഒക്കെ കാണട്ടോ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയി നോക്കാം, പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം. കുറ്റിപ്പുറം മിനി പമ്പിൻ്റെ അവിടുന്ന് ayankalam വരെയുള്ളതിൽ ഈ ഭാഗത്താണ് ഏകദേശം ഒരു അര കിലോമീറ്ററോളം റോഡിൻ്റെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ റോ കോൺക്രീറ്റ് വർക്കുകളും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തൊരു ഏരിയ കേട്ടോ. നമുക്ക് കാണാം മുന്നോട്ട് പോകുമ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മൂന്ന് വരി മൂന്ന് വരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ayankalam underpass എത്തുന്നത് വരെ ആറ് വരിയിലെ ടാറിങ് വർക്കുകളും പണികൾ പൂർത്തീകരിച്ച മോഡൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. പോയി നോക്ക്.
ഇവിടെ നോക്കിയാൽ ആറിവാളിനുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറുടെ വർക്കുകളൊക്കെ വൈറ്റ് അടിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും അതുപോലെ ഫിനിഷിംഗ് വർക്കുകളും കഴിഞ്ഞാൽ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇടത് ഭാഗത്ത് വീണ്ടും ഉയരത്തിലുള്ള കുന്നുകളാണ്. അതും താഴ്ത്തിയെടുത്ത വർക്കുകൾ. ഇപ്പോൾ ഡ്രില്ല് ഉപയോഗിക്കുന്ന സോയിൽ നൈലിംഗ് ഡ്രില്ല് ഉപയോഗിക്കുന്ന ആ മെഷീൻ ഉപയോഗിച്ച് ഹോൾസ് ഇടുന്ന വർക്കുകളവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉയരത്തിലാണ്, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം മീറ്റർ ഹൈറ്റ് നിന്നാണ് മണ്ണെടുത്ത് താഴ്ചയിലെടുക്കുന്നത്. അപ്പോൾ അടിഭാഗത്തെത്തുമ്പോൾ കരിം പാറകളാണ്. അതും പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളും കുറഞ്ഞ ഏരിയയിൽ നടക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയും അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം രണ്ട് സൈഡിലും സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് അണ്ടർപാസിനോട് ടച്ചായി വന്നിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ കുറഞ്ഞൊരു വർക്കുകളും കണ്ട് പെട്ടെന്ന് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്താം. നമുക്കറിയാം ആദ്യത്തെ ഈ road ഇവിടെ നല്ലൊരു വളവും തിരിവുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ നമുക്ക് സൈഡിൽ കാണാം നല്ല താഴ്ചയിൽ തന്നെ മണ്ണെടുത്ത് പകുതി ഭാഗമായിട്ടുണ്ട്. നല്ല രീതിയിൽ മണ്ണ് ഇവിടുന്ന് കയറ്റി പോകാനുണ്ട്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ എക്സ്കവേറ്ററിൻ്റെ ആ കൊട്ടയിൽ ഒരാൾ കയറിയിട്ട് ആ മുകളിൽ നിന്നുള്ള ആ സൈഡിൽ നിന്ന് മണ്ണൊക്കെ നീക്കം ലെവലാക്കി കൊണ്ടുവരുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം അവിടുത്തെ പുതിയ വർക്കുകൾ. നമുക്കറിയാം ഉയർന്ന ഭാഗങ്ങളിലൊക്കെ ആദ്യം ഒരു രണ്ടോ മൂന്നോ മീറ്ററോ താഴ്ചയിൽ ആ ഭാഗത്ത് മണ്ണ് നീക്കിക്കഴിഞ്ഞാൽ പിന്നെ ചുമരുകളൊക്കെ ഡ്രില്ല് ഉപയോഗിച്ച് ഹോൾസിട്ട് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും പിന്നീട് താഴ്ചയിൽ വീണ്ടും മണ്ണെടുത്ത് താഴ്ത്തി താഴ്ത്തി മൂന്നും നാലും ഘട്ടങ്ങളായിട്ടാണ് അടി ആറുവരിപ്പാത വരെ മണ്ണെടുത്ത് നീക്കൽ. ആ ഒരു വർക്കിൻ്റെ ഫസ്റ്റ് ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇനി ഈ ഒരു ഏരിയയിൽ നിലവിലെ റോഡിനൊപ്പിച്ച് മണ്ണ് താഴ്ത്തിയെടുത്ത് കഴിഞ്ഞാൽ മിനി പമ്പിൻ്റെ അവിടുന്ന് അണ്ടർപാസ് വരെ, ayankalam അണ്ടർപാസ് വരെ ആറ് വരിയുടെ വർക്കുകൾ, അതായത് ടാറിങ് വർക്കുകളല്ല, മറ്റുള്ള വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീണ്ടും ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയകളാണ് കാണുന്നത്. ഇത് കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്നും ആ ഏരിയയിലെ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാം, കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. ഇവിടുന്ന് നമുക്ക് അണ്ടർപാസ് കാണാൻ പറ്റില്ല, അത്ര നല്ല ഏരിയ ഉണ്ട്. നല്ല നീളമുള്ള ദീർഘമുള്ള ഒരു അണ്ടർപാസ്സാണ്. മണ്ണിട്ട് ഇവിടെ നിന്ന് ഉയർത്തി ഏകദേശം അണ്ടർപാസിനോടൊപ്പിച്ച് വന്ന് മണ്ണ് കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുറഞ്ഞൊരു ഭാഗം. ഇവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് അതിൻ്റെ വർക്കുകളും അതുപോലെ ഇനി ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും അണ്ടർപാസിൻ്റെ അവിടെ നിന്നുള്ള പുതിയ വർക്കുകൾ നമുക്കറിയാം. അണ്ടർപാസിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇപ്പോൾ ഈ കാണുന്ന സൈഡിൽ കമ്പി സെറ്റ് ചെയ്യാണ് കോൺക്രീറ്റിന് വേണ്ടി. ഈ കോൺക്രീറ്റ് വർക്ക് ഇപ്പോൾ കമ്പി സെറ്റ് ചെയ്ത ഏരിയ ആണല്ലോ, ആ ഏരിയയിലെ കോൺക്രീറ്റ് വർക്കുകൾ കംപ്ലീറ്റ് ആകുന്നതോടെ മണ്ണിട്ട് ഇതിനോട് ഒപ്പിച്ച് വരുന്നതോടെ ഇതിൻ്റെ മുകളിലെ അണ്ടർപാസ് വരെ ടാറിങ് വർക്കുകൾ പെട്ടെന്ന് നടക്കും. അത്രയും വേഗതയിലാണ് ഈ മേഖലയിലെ വർക്കുകളൊക്കെ ayankalam അണ്ടർപാസിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള വർക്കുകൾ, ആറിവാളിൻ്റെ വർക്കുകളും അതുപോലെ മറ്റു പുതിയ വർക്കുകളൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാം, കണ്ടു നോക്ക്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടോ. അണ്ടർപാസിലൊപ്പിച്ചുള്ള സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി അതിൻ്റെ സൈഡിലൊക്കെ ബേബി മാറ്റിലും അതുപോലെ ആ ബ്ലാക്ക് ഷീറ്റൊക്കെ വിരിച്ച് ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നതും വർക്കുകൾ നമ്മൾ കാണുന്നത്. അതുപോലെ കമ്പാക്റ്റിംഗ് വർക്കുകളും ഗ്രേഡർ വെച്ച് മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ വളരെ വേഗതയിൽ തന്നെ ഈ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ഇത് ഉയർത്തി കഴിഞ്ഞാൽ നമ്മുടെ ayankalam അണ്ടർപാസിൻ്റെ അടുത്ത ഘട്ടം ഈ നമ്മൾ വന്ന ഏരിയയിൽ നിന്നുള്ള ടാറിങ് വർക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളും കഴിഞ്ഞാൽ ഉടനെ തന്നെ അടിപൊളിയായിട്ട് ഇനി ഇതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ ഓടുന്ന രീതിയിലേക്ക് വളരെ വേഗതയിലെത്താൻ ഇനി അധിക ദിവസങ്ങളില്ല. എല്ലാം തകൃതിയിലാണ് എല്ലാ മേഖല നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ayankalam വരെയുള്ള, അതായത് മിനി പമ്പ കുറ്റിപ്പുറം പാലത്തിൻ്റെ അവിടുന്ന് മിനി പമ്പ ayankalam വരെയുള്ളൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഇനി മുതൽ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാം റോഡിൻ്റെ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാഹ്.